ചെടി നടാനായിട്ട് ആദ്യം ചെടിച്ചട്ടിയിൽ ഒരു ഹോളിട്ടു അല്ലേ?
ഹോളിട്ടേക്കണല്ലോ, ഹോളുള്ളതാ.
ആ, ഹോളുള്ള ചട്ടിയാ.
ഹോളിലൊരു കല്ല് വെക്കും. കാരണം ഇങ്ങനെ അടങ്ങി പോകരുത്. അടിക്കൂടെ ആ ഗ്യാപ്പിൽ കൂടെ വെള്ളം പോകണം ചട്ടി നനയ്ക്കുമ്പം. അതിന് വേണ്ടി ഒരു കല്ലിട്ട് ഇപ്പം ആ ഗ്യാപ്പിൽ കൂടെ വെള്ളം ഇറങ്ങിപ്പൊക്കോളും. അല്ലെങ്കിൽ
അതിനുശേഷം വളക്കൂറുള്ള മണ്ണ്, ചാണകപ്പൊടി.
മണ്ണ്, പിന്നെ ചാണകം, ഇത് ചാണകം കേട്ടോ.
ഇനി നമ്മുടെ വെള്ള ആന്തൂറിയം, അതാണ് നമ്മൾ ഇന്ന് പോട്ട് പ്ലാന്റേഷൻ ചെയ്യണേ.
ഇത് നമ്മൾ ഈ പൂവുള്ളത് നോക്കി മേടിച്ചത് വെള്ളയ്ക്ക് 180, പിങ്കിന് 150. അപ്പം അത് മേടിച്ച് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് കളറാന്നല്ലെങ്കിൽ അറിയൂല. അപ്പം ഇനി അവിടെ തൈകളുണ്ട്, കുഞ്ഞു തയ്യാ.
അതെ അതെ അതെ.
അപ്പം അവരോട് ഞാൻ പറഞ്ഞു ഞാൻ ഇടയ്ക്ക് കോണ്ടാക്ട് ചെയ്യാം, അപ്പം വേറെ കളറുകൾ അവിടെ വിരിയുവാണെങ്കിൽ നമുക്കതും ചെന്ന് നാടൻ മേടിക്കാം. ഞാൻ പറഞ്ഞേച്ചാ പോന്നേക്കണേ.
ഒരു പ്ലാന്റേഷൻ കഴിഞ്ഞു.
ഒന്നുമില്ല, ഇത് അനക്കി വിടണം, അല്ലെങ്കിൽ അതിൽ തന്നെ മുറ്റിയിരിക്കും മണ്ണ്. ഇതിലെ മണ്ണൊന്ന് അനക്കി വിടണം. ഇത്രയേ ഉള്ളൂ പരിപാടി.
ഇന്നിവിടെ നടക്കുന്നത് what അമ്മ did in a day other than cooking ആണ് കേട്ടോ. അതിലൊരു കാര്യമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പല കാര്യങ്ങളും ഉണ്ട്, പക്ഷെ പകർത്തി അത് പോകും.